N R E G Workers Union Ajanur panchayat committee post office മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. N R E G Workers Union ജില്ലാ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. N R E G Workers Union Ajanur panchayat committee Vellikoth തപാൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി അംഗം ആർ ബാലകൃഷ്ണൻ ആറാട്ടുകടവ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബനാഥന്മാരുടെ വരുമാനം മാത്രമല്ല, കുടുംബിനികളുടെയും അതുപോലെ തൊഴിലുറപ്പ് ജോലി എടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെയും ഭാഗമായി നമ്മുടെ മക്കളെ പോറ്റുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യം വർദ്ധിക്കുന്നതിന് വേണ്ടി നമ്മുടെ വേതനം, തൊഴിലാളികളുടെ വേതനം കൂടി കൂട്ടി കൂടിച്ചേരുമ്പോൾ അവർക്ക് കുടുംബത്തിനകത്ത് മാന്യമായ പരിഗണന ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും സാമ്പത്തികം സ- വേണമെങ്കിൽ ഭർത്താക്കന്മാരുടെ കയ്യിൽ നീട്ടി ചോദിക്കേണ്ടി ഒരു അവസ്ഥ ഉണ്ടായ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഓരോ വർഷവും ആയിരക്കണക്കിന് രൂപ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നത് ഈ നിയമത്തിന്റെ ഭാഗമായാണ്.
Union panchayat president P K Kannan അധ്യക്ഷത വഹിച്ചു. കൊടാട്ട് കൃഷ്ണൻ, സേതു കുന്നുമ്മൽ, C Kannan, Cherakkot Kunhikannan, A V Ramachandran, K V Jayapalan, C Savitri, M Saraswathi, Kamalakshan Kolavayal, Pavithran Ramagiri എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം ജി പുഷ്പ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.